ഇപ്പോ പ്രവർത്തന ഫലമായി കേരളത്തിൽ ഞാൻ ഒബ്സർവ് ചെയ്ത വലിയൊരു കാര്യം നമ്മൾ സമുദായത്തിന്റെ പാർട്ടിയാണ് എന്ന ലേബലിൽ അവർക്കും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നാൽ സമുദായത്തിന് അതുകൊണ്ട് ഒരു ഗവൺമെന്റ് പ്രത്യേകിച്ച് കിട്ടുന്നുല്ല എന്നെല്ലാം ഉദ്ദേശം ഞങ്ങൾ ലീഗുമായിട്ട് ആദ്യമായിട്ടാണ് ലീഗിന്റെ മന്ത്രിമാര് സെക്രട്ടേറിയറ്റിൽ തരുന്നത് അത് കഴിഞ്ഞ ആ മന്ത്രി തമ്മുടെ കാലത്ത് അതായത് പിന്നാക്കം നിന്നിരുന്ന മലബാർ പ്രദേശത്തെ പൊതുവൂലൻ ഇന്നത്തെ മലബാർ ജില്ലയിൽ വിശേഷിച്ചു അല്ല ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ വിശേഷിച്ചണ്ട് മുസ്ലിംകൾക്ക് ഉണ്ടായിരുന്ന പിന്തുക്കുന്നില്ല അവസാനിപ്പിക്കുന്നത് കാര്യമായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കാലത്തുണ്ടായ മലപ്പുറം ജില്ലാ ഘട്ടവും സർവകലാശാല താൻ ഉൾക്കൊള്ളുന്ന മുസ്ലിം സമൂഹത്തിന്റെ താല്പര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതും ഇന്ന് ആ സമുദായത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത സംഭാവന ചെയ്ത ഒരു വ്യക്തി മറ്റാരേക്കാൾ സി അച്ചാണ് സമുദായത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി പല പ്രവർത്തനം ചെയ്ത പലരും ഉണ്ട് പക്ഷെ ഇന്ന് സാമ്പത്തിക രംഗത്തും അതോട് തന്നെ അറിവിന്റെ കാര്യത്തിലും മറ്റ് ആളുകളോടൊപ്പം വളരാൻ ആ സമുദായത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി എച്ച് മുഹമ്മദ് കോയ എന്ന ആ മഹൽ വ്യക്തി വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിന്റെ ഫലമായിട്ടാണ് ഇ എം എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമന ആശയങ്ങൾ നടപ്പാക്കുന്നതിന്റെ വക്താവായി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആകർഷിക്കാനുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചു മുസ്ലിം പെൺകുട്ടികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി വിദ്യാഭ്യാസ മേഖലയിലെ പ്രാദേശിക പിന്നോക്കാവസ്ഥ സംബന്ധിച്ച് സമഗ്രമായ പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സ്കൂളുകൾ തുറന്നു കോഴിക്കോട് കൊച്ചി സർവകലാശാലകൾ കൊണ്ടുവന്നതിനു പിന്നിലും സി എച്ചിന്റെ തീർച്ചയായിട്ടും സി എച്ച് മുഹമ്മദ് ഏത് അളവ് വെച്ച് നോക്കിയാലും കേമം എന്ന് പറയാവുന്ന തരത്തിലുള്ള അനവധി കാര്യങ്ങൾ ചുതരാണ് അതിലേറ്റവും പ്രധാനം ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ പിന്നോക്കാവസ്ഥക്കെതിരായിട്ട് അദ്ദേഹം നടത്തുന്ന പോരാട്ടം തന്നെയാണ് അപ്പോ എത്ര പേര് ഓർമ്മിക്കുന്നുണ്ട് സി എച്ച് വിദ്യാഭ്യാസ മന്ത്രി ആവുന്നവരെ എട്ടാം ക്ലാസ് വരെ മാത്രമായിരുന്നു വിദ്യാഭ്യാസം സൌജന്യമായിരുന്നത് സി എച്ച് വിദ്യാഭ്യാസമന്ത്രിയായിട്ട് ആദ്യം ചെയ്തൊരു പണി പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൌജന്യമാക്ക അപ്പോ ദരിദ്രനാണോ എന്നും നോക്കാതെ ആളുകളോട് ഫീസ് ഇപ്പൊ ഞാൻ പഠിക്കുമ്പോൾ ആറേകാലുറപ്പ് ഫീസ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് മാത്രം മുന്നോക്ക സമുദായത്തിൽപ്പെട്ട കുട്ടികൾ പഠിത്തം നിർത്തി എനിക്കറിയാം സി എച്ച് അത് അവസാനിപ്പിക്കുക െല്ലാവർക്കും അറിയാം കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയ സി എച്ച് ആണ് പക്ഷെ നമ്മൾ ഓർക്കാൻ വിട്ടുപോകുന്നൊരു കാര്യം കൊച്ചിയിലെ സാങ്കേതിക സർവകലാശാല ഉണ്ടാക്കിയതും സി എച്ച് ആണ് അപ്പോ ഇത്തരത്തില് അനവധി അനവധി കാര്യങ്ങൾ അപ്പോ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സീത് സാഹിബും സി ഒക്കെ ഒരുപടി ജോലി ചെയ്തിട്ടുണ്ട് സി എച്ച് അവർക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടും അപ്പൊ അത് ഞാൻ പറഞ്ഞത് അങ്ങനെ ഇപ്പം അത് പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്ന ഹറാമാണ് എത്രയോ കാലം പറഞ്ഞു തരുന്ന ഒരു സമുദായത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും അപ്പൊ അത് ഒരു ഞാൻ പറഞ്ഞു വരുന്നത് ഈ തരത്തിൽ പിന്നോക്കക്കാരും ന്യൂനപക്ഷക്കാരുമായ ആളുകളെ മുഖ്യധാരയുടെ ഭാഗമാക്കി മാറ്റാനുള്ള എത്രയോ പണികൾ സി എച്ച് ചെയ്തിട്ടുണ്ട് സത്യം രാജ്യത്തെ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് ബിജെപിയുടെ വീട്ടിലെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയമായ ഇച്ഛായ ശക്തിയും ശക്തിയും ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു പിന്നോ അവസ്ഥയുണ്ട് പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ അറിയുന്നത് ഇതാണ് സത്യത്തിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരാതിയുണ്ട് അതുപോലൊരു പരാതി എന്ന സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന് ഇല്ല അതിന്റെ ഒരു പ്രധാന കാരണം ഇവിടെ മുസ്ലിം രാഷ്ട്രീയമായ വിലവേസൽ ശക്തിയുണ്ട് പൊളിറ്റിക്കൽ ബാർഗനിങ് പവർ ഉണ്ട് അതുണ്ടായതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ മുസ്ലിം ലീഗാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അതുപോലെ വിദ്യാഭ്യാസപരമായ പുരോഗതി മുസ്ലിം സമുദായത്തിന് സമ്മാനിച്ചതിന്റെ ഒരു പ്രധാന പങ്ക് പൂർണ്ണമായിട്ടും എന്ന് ഞാൻ പറയുന്നു പ്രധാന പങ്ക് ആ മുസ്ലിം ലീഗിനുണ്ട് കാലാകാലങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈയേറിയ മുസ്ലിം ലീഗ് പ്രത്യേകിച്ച് അതിന്റെ അനുഷ്ഠാന നേതാവായിരുന്ന പി എച്ച് മുഹമ്മദ് വയർ അവരുടെ പ്രവർത്തന പ്രവർത്തനപരമായിട്ട് മലബാർ ഭാഗത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളമായിട്ട് ഉയർന്നു യും അതുപോലെ വലിയ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസപരമായിട്ട് സാംസ്കാരികമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് എന്തോ മുന്നേറ്റമാണെന്ന് അറിയുമോ മലപ്പുറത്ത് അപ്പൊ ഒരു ചാലക ശക്തിയായിട്ട് മുസ്ലിം ലീഗ് ജനങ്ങളോടൊപ്പം വളരുന്ന ജനതയോടൊപ്പം വളരുന്ന മുസ്ലിം സമുദായത്തോടൊപ്പം നിൽക്കുകയും ആ ലീഗ് ഞങ്ങളുടെ രക്ഷകനാണ് വൻകിട സമുദായം ഉണ്ടല്ലോ വളരുന്ന സമുദായത്തിന് ഒരു വലിയ സഹായകമായിട്ടുണ്ട് മുസ്ലിം ലീഗ് അത്